ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു.
ഹായ്. ഓ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ പോണു.
തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ച ഒരാളല്ല.
വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തിനാടാ വീഡിയോ വന്ന് ചെയ്യുന്നത്? നീ ഒരു കില്ലാടി തന്നെ. സുജിനെ, കുറെ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പേഴ്സണലിയൊക്കെ മെസ്സേജ് അയച്ച്, അതിലിടെ അവൻ ഉടായിപ്പല്ലേ ഉടായിപ്പല്ലേ, വീണ്ടും കണ്ടന്റ് ഉണ്ടാക്കിയല്ലേ കണ്ടന്റ് ഉണ്ടാക്കിയല്ലെന്ന്. ഞാൻ അപ്പോഴും അവരടുത്ത് പറഞ്ഞ്, ഞാൻ കുറച്ച് നാൾ മുന്നേ ഈ കേസ് അറിയുന്നുണ്ട്, ഇവർ തമ്മിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഓരോന്നും അറിയുന്നുണ്ട്, എന്നാൽ ഞാനായിട്ടൊന്നും പറയുന്നില്ല. അവരൊക്കെ ആയിട്ട് എന്തെങ്കിലും ഏതെങ്കിലും കാലത്തൊന്നും പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കേൾക്കാമെന്ന് എൻ്റെ അടുത്ത് ഈ പറഞ്ഞവരടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ സത്യം പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു, എന്താണ് പ്രശ്നമൊന്നും എനിക്കറിയാം. ഓക്കെ, എന്തായാലും നോക്കാം. ആ സുജിനെ പറഞ്ഞിട്ട് പിന്നെ കുറെ പേര് പറയുന്നുണ്ട് ഇവർ തമ്മിൽ ഒന്നിക്കുമെന്ന്. അങ്ങനെ ഒന്നിച്ച എനിക്കറിഞ്ഞൂടാ, ഒന്നിക്കട്ട് നമുക്ക് അറിയത്തില്ല, അവരുടെ കുടുംബക്കാര്യമില്ല, നമ്മൾ എന്തിനാ ഇങ്ങനെ വിളിച്ച് പറയുന്നത്? അവരായിട്ട് പറയുമ്പോൾ നമുക്ക് കേൾക്കാം. എന്തായാലും അവർ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കറിയാന്നുള്ള കാര്യം കൂടി കൂടി ചേർത്ത് നമുക്ക് സംസാരിക്കാം. സുജിനെ നീ പറയടാ, ഒന്നുമില്ലേ നീ എന്നെ പൂരെ തെറി വിളിച്ചിട്ടുള്ളതാണ്. ആ പാവം കിട്ടൂടാ പാവം.
ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത് വരണം, അല്ലെങ്കിൽ ഇത് വെച്ച് റീച്ച് ഉണ്ടാക്കിയിട്ട് കാശ് ഉണ്ടാക്കണം എന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടേ ഇല്ല.
അങ്ങനെ നീ പറയല്ലേ. ഒരു സമയത്ത് നീ ഇത് വച്ചിട്ട് മാത്രമാണ് നീ കാശുണ്ടാക്കിയിട്ടുള്ളത്. അതായത് സ്വന്തം ഭാര്യ ഒക്കെ അവിഹിതം, ഞങ്ങളുടെ വേർപിരിയലിന്റെ മുൾമൊനയിലാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭാര്യ പിടിച്ച് വീട്ടിൽ ഒളിപ്പിച്ചിരുത്തിയിട്ട് വരെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുള്ളവനാണ് നീ. കർമ്മയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അന്ന് നീ കളിക്ക് ചെയ്തത് ജീവിതത്തിൽ റിയൽ ആയിട്ട് സംഭവിച്ചോ ഒന്നും കൂടി ഒന്ന് ഇരുന്ന് ചിന്തിക്കുക സുജിനെ. നിന്നെ കളിയാക്കുന്നതല്ല, നിന്റെ കുടുംബ ജീവിതം തകരുന്നതിൽ സന്തോഷിക്കുന്നതുമല്ല. പക്ഷെ നിന്റെ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നത് കാണുമ്പോൾ ഒരു പോയിന്റിൽ എനിക്കും സങ്കടം തോന്നി, ഇതുപാടാ ആൾക്കാരെല്ലാം പഞ്ഞിക്കിടുന്നുണ്ടല്ലോ എന്ന്. നിനക്ക് കാറ് വന്നപ്പോഴും ബസ് വന്നപ്പോഴും കുറെ പൈസ വന്നപ്പോഴും വീട്ടിലുള്ള ആൾക്കാരെയും ബന്ധങ്ങളെയും നീ മറന്നു കുളിക്കാൻ തുടങ്ങിയെന്നും നിന്റെ കമന്റ് ബോക്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കള്ളം പറയുന്നതല്ല, നിന്റെ കമന്റ് ബോക്സ് നീ തന്നെ ചെക്ക് ചെയ്ത് നോക്ക്.
പക്ഷേ കുറെ കമന്റ്സുകളും അല്ലെങ്കിൽ കുറെ വീഡിയോസുകളൊക്കെ കണ്ടു. അങ്ങനെ എനിക്കോ പൊന്നൂസിനോ ഒരു വീഡിയോസ് ഇട്ടിട്ട് ഒരു വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളതൊരു പോസ്റ്റിൽ ഒതുക്കിയത് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ
നല്ല തീരുമാനം. എല്ലാം ജീവിതത്തിൽ കണ്ടന്റ് ആക്കിക്കൊണ്ടിരുന്ന നിനക്ക് ഇങ്ങനത്തെ ഒരു നിമിഷം കണ്ടന്റ് ആക്കണ്ട എന്ന് നിനക്ക് തോന്നിയെങ്കിൽ അത് അത്ഭുതമാണ് കേട്ടാടേ. സംഭവം ഇല്ലാത്ത കഥകൾ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരുന്നവനാ, എന്താ മാറ്റം. നല്ലതാടാ.
യൂട്യൂബിലും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതവിടെ നിർത്തിയത് കാരണം നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടും വിവാദം ഉണ്ടാക്കിയിട്ടും മുന്നിക്ക് പോകാൻ താല്പര്യമില്ല. ഇതിന് മുന്നേ നമ്മളൊരു ഇഷ്യൂ ഉണ്ടായപ്പോഴും ഇതേപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ യൂട്യൂബിന്റെ അടിയിൽ
ആ ഇതിന് മുന്നേ ഉള്ള വിഷയമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതിനു മുന്നേയും ഇങ്ങനെ ഒരു വിഷയം ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ക്രിയേറ്റഡ്. അത് തന്നെയാണ് ഉണ്ടാക്കിയത്. അത് കറക്റ്റാണ്, നീ പറഞ്ഞ കറക്റ്റാണ്. നാട്ടുകാരെ പറ്റിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ ഉണ്ടാക്കിയത്. പക്ഷെ ഇനിയും ഇവർ ഒന്നിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. അപ്പം ഞാൻ ഒന്നുകൂടി ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരും. കാരണം ഞാൻ കുറച്ച് നാൾ മുന്നേ ഇവിടെ സർക്കിളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ള ഇവർ തമ്മിൽ ഉടക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ്. ഇനി അതും ഇവരായിട്ട് ഇനി ഉണ്ടാക്കി നാട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ എന്ന് അറിയില്ല. വോട്ടവർ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലേ? ഈ ഒരിക്കൽ ഒരുത്തൻ മോഷണം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എത്ര നല്ലവനായ കൂടി ചിലപ്പോൾ നമ്മളൊന്നും അവനെ സംശയത്തിന്റെ കണ്ണിലൂടെ മാത്രമേ കാണത്തുള്ളൂ. നാട്ടുകാരെയും തെറ്റ് പറയാൻ പറ്റത്തില്ല, എന്നെയും തെറ്റ് പറയാൻ പറ്റത്തില്ല, സ്വാഭാവികം.
പൊന്നൂസ് എവിടെ എവിടെയെന്ന് ചോദിച്ച കമന്റ്സുകൾക്ക് ഞാൻ അന്ന് റിപ്ലൈ ആയിട്ടാണ് അന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പൊ ആ സമയത്ത് അത് നിങ്ങൾ ഓരോരുത്തരാണ് അന്ന് അതൊരു പ്രാങ്ക് ആണോന്നും ഞാൻ പൊന്നൂസിനെ വീട്ടിൽ ഒളിപ്പിച്ചിട്ട് വീഡിയോ ചെയ്തതാണെന്നും ഓരോ ആൾക്കാരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നത്തെ
ഡേയ്, അന്ന് നീ കാണിച്ചതാണ് നാട്ടുകാർ പറഞ്ഞത്. ഇനി അതിനെ സബലീകരിക്കാൻ വേണ്ടിയിട്ടും അന്ന് ഞാൻ അങ്ങനെയല്ല ഒറിജിനലായിട്ട് പിണങ്ങിയതാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒറിജിനലായിട്ട് വേർപിരിയുന്നത്. സോ പതത്തറ്റിക് സിറ്റുവേഷൻ സുജിനെ.
എൻ്റെ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പൊന്നൂസ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണ ഒരു സീന് കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഞാൻ അന്ന് എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അവള് എൻ്റെ വീട്ടിലേക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണെന്നും ഞാനന്ന്
മെഴുകണ്ട മെഴുകണ്ട, അന്നത്തെ കാര്യം ഒന്നും വീണ്ടും എന്നെ കൊണ്ട് കുത്തി പൊക്കിപ്പിക്കരുത്. മതി മതി. നീ ഇനി നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് മുന്നേ നീ കാണിച്ച ഉടായ്പും കൂടി എടുത്തു വെച്ച് നീ വെളുപ്പിക്കാൻ നിൽക്കല്ലോ സുജിനെ, പ്ലീസ്, ദയവ് ചെയ്തിട്ട്. ഒന്നുമില്ലെങ്കിൽ പൊട്ട് പുല്ല്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങൾ ഓരോരുത്തരാണ് അത് നെഗറ്റീവ് ആക്കിയിട്ടും ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയതാണെന്നും നിങ്ങൾ ഓരോരുത്തരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഡേയ്, ഓഡിയൻസിന്റെ അടുത്താണ് പറയുന്നത് നിങ്ങളാണ് കുറ്റക്കാരെന്ന്. അവൻ കണ്ടന്റ് ഉണ്ടാക്കിയല്ലെന്നാണ് അവൻ പറയുന്നത്. ഈ ഗ്യാപ്പിൽ നീ അന്നത്തെ നിന്നെ വെളുപ്പിക്കുന്നല്ലോടാ സുജിനെ. നിന്റെ ബുദ്ധി അപാരം തന്നെ, വിമാനമല്ല റോക്കറ്റ് റോക്കറ്റ്.
അതേപോലെ തന്നെ എൻ്റെ ഓട്ടോ സ്റ്റാൻഡിലുള്ള ഒരേട്ടൻ അവളേനെ എൻ്റെ വീട്ടിൽ ഒളിപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് വേറെ കുറച്ച് യൂട്യൂബേഴ്സ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള കറക്റ്റ് മറുപടി ആ ഏട്ടനത് നുണ പറഞ്ഞതാണ് എന്നുള്ള വീഡിയോസ് പോലും കൂടി ഞാൻ എൻ്റെ ഈ ഒരു മല്ലു ഫാമിലി എന്നുള്ള ചാനലിൽ ഞാനന്ന് പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ
സജസ്റ്റ് ചെയ്യടാ മുകളില്, അതും പോയി നാട്ടുകാരെ കാണട്ടെ. പഴയ കഥ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എടാ, എനിക്കിതിൽ ഇപ്പൊ ഒരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല കേട്ടാ. നീ ഇങ്ങനെ വന്ന് മുന്നോട്ട് വന്ന് പറയുന്ന സമയത്ത് എനിക്കിങ്ങനെ ഡൗട്ട് വരുന്നു. ഞാൻ 2 ദിവസം മുന്നേ നിങ്ങളവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ അതുമായിട്ട് എനിക്കിപ്പോ ഈ നിന്റെ പറച്ചിലും കൂടി കണക്ട് ചെയ്തപ്പോ എനിക്ക് എന്തോ എവിടെ ഒരു ചീഞ്ഞ് നാറ്റം അടിക്കുന്നുണ്ട്. കള്ള കള്ള കൊച്ചു കള്ള, നിന്റെ കള്ളന്റെ പാൻസിൽ എന്താണ്? എനിക്കൊരു ഡൗട്ട് അടിക്കുന്നു കേട്ടടേ. ഞാൻ അറിഞ്ഞത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന നാടകമാണോ, ഇനി പഴയ കാര്യത്തിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണോ, വാട്ടവർ, എനിക്ക് എന്തോ ഒരു സംശയം അടിച്ച്. ഇവിടെ നിങ്ങൾ വേർപിരിഞ്ഞ് പോകണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ നാട്ടുകാരങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. അതൊരു വെച്ചിട്ടുള്ള കണ്ടന്റ് പരിപാടിയാക്കല്ലേ. എനിക്കതെന്തോ സൂചിപ്പിക്കണം തോന്നി. ഇപ്പൊ റിയൽ ആയിട്ടാണ് നിങ്ങൾ വേർപിരിയുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അന്വേഷിച്ചു, കുറച്ചധികം അന്വേഷിച്ചു. അപ്പോഴെനിക്ക് അതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വേർപിരിയുന്നത് ഒരിക്കലും ആഘോഷിക്കുകയല്ല. പക്ഷെ സുജിനെ, നിന്റെ സംസാരത്തിലും നീ പഴയ കാര്യത്തിനെ എടുത്ത് വെളുപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു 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 വൈക്കപ്ലി അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. അതുപോലെ പൊന്നൂസ് വന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ അവളെ എന്തോ കുറ്റപ്പെടുത്തി പറഞ്ഞത്. ഞാൻ ഒരിക്കലും പൊന്നൂസിനല്ല അവിടെ പറഞ്ഞത്.
ഇവന്റെ ആ വീഡിയോയിൽ വന്നിട്ടുള്ള ആ വോയിസും ആ സംസാരത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പൊന്നൂസ് അങ്ങനെ പോയെന്നല്ല ഞാൻ പറഞ്ഞത്. അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെ പറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ it's mistake എന്നേ പറയുള്ളൂ, എൻ്റെ അല്ല പൊന്നൂസിന്റെ. അത് ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. ഞാൻ പറഞ്ഞ വീഡിയോ മൊത്തം കാണാൻ ശ്രമിക്കുക കേട്ടോ.
അത് കാണാൻ ആർക്കും സമയം ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്ന് നെഗറ്റീവിന്റെ പിന്നാലെയായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ യൂട്യൂബിന്റെ ചാനൽ
ഡേയ് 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 നിർത്ത്. എല്ലാവരും ഒന്ന് നെഗറ്റീവിന്റെ പിന്നാലായിരുന്നു. നീ നെഗറ്റീവ് ഒച്ച ഉണ്ടാക്കാൻ നോക്കിയതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാ. അല്ലാണ്ട് നാട്ടുകാർ മൊത്തം നെഗറ്റീവിന്റെ പിന്നാലെ ഓടിയതല്ല. നീ നെഗറ്റീവ് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കിയതാണ്. നീ 10 പേരെ അടിച്ച് ഡോൺ ആയതല്ല, 10 പേര് നിന്നെ ഒന്ന് അടിച്ചപ്പോ നീ ഡോൺ ആയതാണ്.
അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ യൂട്യൂബ് അത്ര ആക്റ്റീവ് അല്ല, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഇടുന്നില്ല. എനിക്ക് വേറെ കുറച്ച്
അത് ശരിയാണ്. വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, മറ്റേ ബെട്ടിങ് ആ പരിപാടി ഉണ്ടായിരുന്നു. അത് മുഞ്ചി തുപ്പി. ഇപ്പൊ അതിന്റെ പരിപാടി ഉണ്ടോന്ന് അറിയില്ല. ഉണ്ടടാ, ഇപ്പഴും നാട്ടിനെ മുഞ്ചിക്കുന്നുണ്ടാ? ചോദിച്ചത് അറിയാൻ വേണ്ടിട്ട്.
ചാനലുകളുണ്ട്. ആ എല്ലാ ചാനലുകളിലും മോണിറ്റേഷനും കാര്യങ്ങളെല്ലാം ഓഫ് ആയിട്ടുണ്ട്. ഞാൻ അതിലൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ പോസ്റ്റ് ആക്കുന്നില്ല. ഈ മല്ലു ഫാമിലി എന്ന ചാനലിന്റെ മോണിറ്റേഷൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ഓരോ റീൽസുകളും കൊണ്ടുവന്നിട്ട് ഞാൻ ഈ ഒരു ചാനലിൽ അങ്ങനെ പോസ്റ്റ് ആക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്നാണല്ലോ എല്ലാത്തിനും തുടക്കം. അത് ഓട്ടോറിക്ഷക്കാരനായിട്ടിരുന്ന് എന്നെ ഇവിടേക്ക് എത്തിച്ചത് ഈ ഒരു മല്ലു ഫാമിലി എന്നുള്ള ഈ ഒരു ചാനലിൽ നിന്നാണ്. അപ്പൊ ഇതിന്റെ ഒരു മോണിറ്റേഷൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഷോർട്സുകൾ പോസ്റ്റ് ആക്കുന്നത്. വ്ളോഗുകൾ അങ്ങനെ ഇടാറില്ല. നിങ്ങൾക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നേതായിട്ടുള്ള ഒരു തിരക്കും കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് മുന്നിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വ്ളോഗിന്റെ ഒരു ഇതിപ്പില്ല. ഓക്കെ, എന്തായാലും അതുകൊണ്ടാണ് ഞാനിതിൽ ഷോർട്സ് മാത്രം ഇടുന്നത്. വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ ഒരു പറഞ്ഞല്ലോ, നമുക്ക് അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട്
നീ എന്തേലും ചെയ്യടേ, നീ കാര്യത്തിലിട്ട് വാ. എന്തുവാ ഇത്?
ഇതുമ്പോ തന്നെ പൈസ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ലൈഫ് വെച്ചിട്ട്
ഓ, അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാനുള്ളൊരു ഇത് ഗതികേടില്ലെന്നുള്ള രീതിയിലാണാടാ നീ ഉദ്ദേശിക്കുന്നത്. ഡേയ്, വന്ന വഴി മറക്കരുത്, ചീട്ട് കയറിപ്പോവും. ആ
ഇതിൽ കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അങ്ങനത്തെ ഒരു നെഗറ്റീവ് കാര്യം പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ ചെയ്യുന്നില്ല വീഡിയോ. പക്ഷേ കുറെ ആൾക്കാർ നെഗറ്റീവായിട്ടും കമന്റ്സ് ഇടുന്ന ആളുകളുമായിരുന്നു. അത് ഞാൻ പ്രാങ്ക് ചെയ്യാണ്, ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി വെച്ചിട്ട് ഞാൻ അന്ന് വീഡിയോസ് ഉണ്ടാക്കുന്ന കുറെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിനെപ്പറ്റി ചില ആൾക്കാർ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ എടുത്ത ഈ ഒരു ഡിസിഷൻ റോങ് ആണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് അതിനെപ്പറ്റി കമന്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ അന്ന് വീഡിയോസ് ഇട്ടപ്പോൾ പൊന്നൂസിന്റെ ഒരു തംബ്ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഓക്കെ, അത് തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നു അന്നത്തെ ഇതിൽ. അപ്പോൾ ആ ഒരു വീഡിയോയിൽ അതായി പറ്റിയിട്ട് അതിനെ പറ്റിയിട്ട് കുറേ പേര് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്, പൊന്നൂസ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. സത്യമായിട്ടും പറയാണ്, അങ്ങനെയൊന്നുമില്ല. പൊന്നൂസ് നല്ലൊരു കുട്ടിയാണ്, ഒരിക്കലും ഞാൻ അവളെ മോശം പറയണം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഓക്കെ,
ഓക്കെ, പൊന്നൂസ് നല്ലൊരു കുട്ടിയാണ്. അപ്പൊ ആരടാ മോശം എവിടാ? നീയല്ലേ? ആരാണ് മോശം? നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? ആകെ മൊത്തം നാട്ടുകാർ, എനിക്കറിയാം, നാട്ടുകാർക്കറിയത്തില്ലല്ലോ. ആ പോട്ട് വിട്.
പക്ഷേ ഞങ്ങൾ രണ്ടു പേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. പിന്നെ ചിലർ പറയുന്നത് നിങ്ങൾ
നല്ല ഓപ്ഷനാടാ, നമുക്ക് ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ വേർപിരിയുന്ന നല്ലൊരു ഓപ്ഷനാണ്. എടേ സുജിനെ, നീ വിചാരിക്കുക എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര കലിപ്പാണ്. കലിപ്പുണ്ട്, നീ എന്നെ തെറി വിളിച്ചതിന് എനിക്ക് കലിപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചിട്ട് നിന്റെ ജീവിതം നശിച്ച് കുട്ടിച്ചോറാവുന്ന കാണാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കത്തില്ല കേട്ടോ. അത് മനസ്സിലാക്കണം. ചിലപ്പോൾ നിനക്ക് തോന്നും ആ അവസരം മുതലാക്കി ഞാൻ നിന്നെ കയറി നടിക്കുന്നു, അങ്ങനെയൊന്നും നീ വിചാരിക്കണ്ട. എനിക്ക് കലിപ്പുണ്ട്, കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കാനും 10 വള്ളു തിരിച്ച് വിളിക്കാനും നല്ല കലിപ്പുണ്ട്. ഞാൻ അന്ന് തിരിച്ച് വീഡിയോയിലും വിളിച്ച് പക്ഷേ നിന്റെ കുടുംബജീവിതം തകരുന്നു, തകർന്ന് തരിപ്പണമാകുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ അതിൻ്റെ റീസൺ അറിയുന്ന സമയത്ത് എനിക്കത്ര അങ്ങോട്ട് വിഷമം തോന്നുന്നുമില്ല. അതാണ് അതിൻ്റെ വേറൊരു അവസ്ഥ. നമ്മൾ കുടുംബജീവിതമാകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങുക, അടങ്ങി ഒതുങ്ങുക. മീൻസ് നമ്മൾ അതിനു മുമ്പേ കാണിക്കുന്ന കോപ്രായങ്ങളും ഒക്കെ ഒന്ന് കുറയ്ക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലോപ്പ് ആവും. എന്തായാലും ഒന്നുമില്ലെങ്കിൽ നീയും പൊന്നൂസും പ്രേമിച്ച് കല്യാണം കഴിച്ചാണ്. പിന്നെ പൊന്നൂസ് ഉള്ളത് കൊണ്ടാണ് നീ ഇതുവരെ എത്തിയെന്നും നിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കമന്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാ, പൊന്നൂസൊക്കെ ഉള്ളത് കൊണ്ടാണ് നീ ഇതുവരെ എത്തിയത്. അല്ലെങ്കിൽ നീ ഒരു തേങ്ങയാവത്തില്ല.
മറ്റേ പെട്ടെന്നെടുത്ത തീരുമാനം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നമ്മളൊരു വണ്ടി വാങ്ങലല്ലോ, ഒറ്റയടിക്ക് എടുക്കുന്ന തീരുമാനമാണ്. അപ്പൊ ഏകദേശം 7 വർഷത്തോളമായി ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കണം. അപ്പൊ അതിന്റെ ഇടയിൽ കുറെ അടി പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഒരുപാട് എല്ലാവരും പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടെ കാട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ, ഞാൻ ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാര് തല്ലി, ഭർത്താവ് ഭാര്യ കൊന്നു, ഭാര്യ ഭർത്താവിന് വിഷം കൊടുത്തു, അമ്മായിമ്മ തച്ചു, അമ്മൂസൊക്കെ തച്ചു, പ്രശ്നങ്ങൾ, കേസ്, കോടതി വഴക്കുകൾ ഒരുപാട് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് പോവാതെ ഞാൻ അവളും പാടന്നെ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാം എന്ന്. അപ്പൊ പിന്നെ അവിടെ തൊണ്ടയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, ഞാൻ ഒന്ന് പുറത്ത് പോയി വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ഒന്ന് ഉള്ള ഇതാണ്. അപ്പൊ നമ്മളങ്ങനെ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാന്നുള്ളത്. അപ്പോ ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നിങ്ങളെ അറിയിക്കില്ലായിരുന്നു. പക്ഷെ ഞാനും പൊന്നൂസും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രം അത് നിങ്ങളെ ഒരു പോസ്റ്റിലൂടെ മാത്രം അറിയിച്ചു. ഓക്കെ, അല്ലാണ്ട് നമ്മളതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഉപയോഗിക്കാനോ അവള് വേറെ വീഡിയോ
നീ നേരത്തെ ഈ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ഫേസ് ചെയ്യുന്ന, അവരെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ഡിവോഴ്സോ അല്ലെങ്കിൽ വേർപിരിയൽ എന്തെങ്കിലും ഒരു പിണക്കം വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെങ്ങനെയും കണ്ടുപിടിക്കും. അത് ഒരു പ്രപഞ്ച സത്യമാണ്. അത് നിങ്ങൾക്കൊരു ശാപമാണ് കേട്ടോ. ഉള്ള കാര്യം പറയാം, എല്ലാം ഈ ജനങ്ങളടുത്ത് തുറന്നു പറയേണ്ട ഒരു ഗതികേട്, അതൊരു ശാപമാണ് സത്യം. അത് എനിക്ക് എന്തോ പോലെ നമ്മുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി വെച്ചിട്ട് അതങ്ങനെ ആരും അറിയാണ്ട് കൊണ്ടുപോകാനേ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ നിന്റെയൊക്കെ ഗതികേടാണ് കേട്ടോ, ലോകം മൊത്തം വിളിച്ചു പറയേണ്ട ഒരു ഗതികേട്. അത് family vloggers life time face ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്.
ഇടാനോ ഞാൻ വീഡിയോസ് ഇടാനോ ഒന്നും ഞങ്ങൾ എവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരുപോലെ തന്നെ ഒരു പോസ്റ്റ് രണ്ടാളും പാടെ എഴുതിയിട്ടു, അത്രേ ഉള്ളൂ. പക്ഷേ ആ പോസ്റ്റ് ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് വീഡിയോസുകളും ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ പറയാം, അതിൽ അവളെ മോശക്കാരിയാക്കിയിട്ട് മറ്റേ കുറെ വീഡിയോസുകളിലെ ഇതും അതുപോലെ കമന്റ്സുകളൊക്കെ കണ്ടു. അപ്പൊ ഞാൻ പറയാണ്, ഇനിയിപ്പോ അതിൽ ഞാൻ പറഞ്ഞേക്കാൻ കൂടുതൽ വേറെ ആരും ലോകത്ത് പറയണ്ടായിരിക്കില്ല. കാരണം ഞാൻ തന്നെ പറയണ, ഒരിക്കലും അവളൊരു മോശക്കാരിയോ അങ്ങനെയൊന്നുമല്ല. അത് അന്ന് എന്റെ തെറ്റുകൊണ്ട് മാത്രം ഞാൻ അന്ന് ഒരു ക്യാപ്ഷൻ ഇട്ടാണ് അന്ന് അങ്ങനെ ഒരു അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പുറത്താണ് ഒരുപാട് കമന്റ്സുകൾ അന്ന് എനിക്കെതിരെ ഭയങ്കരമായിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് അതിന്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരിക്കലും നിങ്ങൾ ആരും അവളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ പിരിയാന്നുള്ള സംഗതി എടുത്തു, അത് നിങ്ങളെ അറിയിച്ചു. അപ്പൊ ഞാൻ പറയാണ്, ഇനി ഇതിന്റെ പേരിൽ ആരും ഒരു വീഡിയോ ചെയ്തിട്ടോ വേറെ കണ്ടന്റുകളാക്കിയിട്ട് ആരും വരണ്ട. കാരണം എനിക്ക് താല്പര്യമില്ല മറ്റേ ഈ ഒരു വിഷയമായിട്ട് ഇനി ബന്ധപ്പെട്ടിട്ട് വേറെ വീഡിയോസുകൾ ചെയ്തിട്ട് മുന്നിലേക്ക് പോകാൻ ഒരു താല്പര്യമില്ല. അപ്പൊ ഇനി കുറെ ആൾക്കാരൊക്കെ വന്നിട്ട് പറയും, അവൻ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാണ്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യാണെന്ന്. പിന്നെ ചിലർ പറയുന്നുണ്ട്
എനിക്ക് സംശയമുണ്ട് കേട്ടാ, നിന്റെ ഇരിപ്പോശം കണ്ടിട്ട് എനിക്ക് അവിടെ സംശയമുണ്ട്. കണ്ടാ ഇരിക്കണ ഇരിപ്പ് കണ്ടാ പിന്നെ എനിക്ക് എന്തോ സംശയമുണ്ട്. കണ്ടന്റ് എന്നാടാ കുട്ടാ കുട്ടാ? ആ
ഫോർച്യൂണർ എടുക്കാൻ വേണ്ടി കാണിക്കാമെന്ന്. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കറക്റ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുണ്ടായിരിക്കും. ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും തരം താണ പരിപാടിയൊന്നും ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാരണം നിങ്ങൾക്കറിയാം, കാരണം യൂട്യൂബിൽ ഈ സോഷ്യൽ മീഡിയ പറ്റി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോസ് ഇട്ടാലേ പേയ്മെന്റ് കിട്ടുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടാൽ നമുക്ക് പേയ്മെന്റ് കിട്ടില്ല. ഓക്കെ, അതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരായിരിക്കും അതിനെപ്പറ്റി ഓരോ കമന്റ്സുകൾ ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നോക്കി മനസ്സിലാവും. യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. കുറേ വീഡിയോസ് ചെയ്തിട്ട് ഫേസ്ബുക്കിലാണ് ഞാൻ ഇടയ്ക്ക് തലയ്ക്ക് ഓരോ വീഡിയോസുകൾ പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് കുറേ ആൾക്കാർ വീഡിയോസ് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു പൊന്നൂസിനെ. അതുപോലെ തന്നെ അതിൽ കമന്റ്സുകളും കാര്യങ്ങളൊക്കെ കുറേ പേര് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു, ആ പൊന്നൂസിനെ മോശമായിട്ട് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തോ അത് കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഒരിക്കലും അവളെ അങ്ങനെ മോശക്കാരിയാക്കാനോ അല്ലെങ്കിൽ ഒരു കുറ്റം പറയാനോ അങ്ങനെയൊന്നും ആരും നിൽക്കണ്ട, അത് എനിക്ക് ഇഷ്ടമല്ല. കാരണം പക്ഷേ നമുക്ക് നമ്മളുടെ ഈ ഒരു ബന്ധം നമുക്കത് മുന്നിലേക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പിരിയാന്നുള്ള തീരുമാനം എടുത്തത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ ഒറ്റ മൈൻഡിൽ എടുത്തൊരു തീരുമാനമല്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഒറ്റ മൈൻഡിൽ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ തീരുമാനമല്ല പിരിയാ എന്ന് അങ്ങനത്തെ തീരുമാനമല്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. വെറുതെ ഇതും പറഞ്ഞിട്ട് ഇനി കണ്ടന്റ് ആക്കിയിട്ടും വീഡിയോസ് ആക്കിയിട്ടും നെഗറ്റീവ് കമന്റ്സുകൾ എഴുതിയിട്ടും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കിപ്പോ നമ്മൾ നമുക്ക് പറയാനുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞാനും അവളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞിരിക്കുക. നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ അവളും ഭാര്യ ഭർത്താവായിട്ട് മുന്നിലേക്ക് പോകുന്നുള്ളത്. അപ്പൊ അത് അങ്ങനെയല്ല, നമ്മൾ സെപ്പറേറ്റഡ് ആണ്. കാരണം അവൾ ഞങ്ങൾ അവളുടെ ഏകദേശം തോന്നുന്നു 3 മാസം 4 മാസത്തിനടുത്തായി അവളെ വീട്ടിൽ ഞാൻ എന്റെ വീട്ടിൽ താമസിക്കുന്നത്. ഇതിൽ ഏറ്റവും പോയിന്റ് കിടക്കുന്നത് കുട്ടികളെ കാര്യമാണ്. കുട്ടികൾ എന്റെ ഒപ്പമാണ്. അതുപോലെ തന്നെ ഓരോ ടൈം ആകുമ്പോൾ അവളെടുത്ത് ഇനിയിപ്പോ ഈ ഒരു വെക്കേഷൻ കഴിഞ്ഞാൽ അവളിപ്പം എന്താക്കും. കുട്ടികളുടെ കാര്യത്തിന് കൂടി ഞാൻ അവൾ കുട്ടികളുടെ കാര്യത്തിന് പോലും കൂടി ഞാൻ അവളും തമ്മിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഞാൻ അവളെ വിളിക്കാതിരിക്കുക, ശത്രുക്കളോ അങ്ങനെയൊന്നുമല്ല. വിളിക്കാറുണ്ട്, കുട്ടികളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സംസാരിക്കാറുണ്ട്. ഒരേപോലെ തന്നെയാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഞാൻ അവൾ തമ്മിലില്ല. ഇനിയിപ്പോ സ്കൂളിൽ വെച്ചിട്ട് എവിടെയെങ്കിലും വെച്ചിട്ട്
ഒരു പ്രശ്നമല്ലേ പിന്നെ എന്തടാ പിരിഞ്ഞത്? അതുകൊണ്ട് അത് വിട്. പിന്നെ കുട്ടികളുടെ കേസ് അത് കാര്യമാണ്, രണ്ടുപേരും അടുത്ത് നിൽക്കണം. ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് ഓപ്ഷനിലോട്ട് മാതാപിതാക്കൾ പോകുന്ന സമയത്ത് അവിടെ കുട്ടികളുണ്ടെങ്കിലാണ് അവരാണ് ഏറ്റവും കൂടുതൽ അവിടെ വെള്ളത്തിലാവുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ divorce is the best option. പക്ഷേ കുട്ടികൾ അവർ കുറച്ച് വളരുമ്പോൾ ഓക്കെ ആവും. പക്ഷെ അവർ തീരെ കുട്ടികളായിരിക്കുന്ന സമയത്ത് കുറച്ച് ഒന്ന് സഫർ ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുമ്പോൾ. അത് പോട്ടെ, ബാക്കി പറയടാ.
അവള് നിന്നും പാടെ ചിലപ്പോൾ ഒരുമിച്ചൊക്കെ നമ്മൾ കണ്ടേക്കാം. ഓക്കെ, പക്ഷെ അതൊരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അവളെ കാണുമ്പോൾ ഞാൻ സംസാരിക്കുക, പക്ഷെ അതൊരിക്കലും ഞാൻ പറഞ്ഞില്ല നമ്മൾ ശത്രുക്കളായിട്ടോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട് അടിപിടി പ്രശ്നങ്ങൾ. പക്ഷെ അങ്ങനൊന്നും നമ്മൾ അങ്ങനത്തെ പ്രശ്നത്തേക്ക് പോവാതെ നമ്മൾ തന്നെ മ്യൂച്വൽ എടുത്തൊരു തീരുമാനമാണ്, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് മറ്റേ ഇതിന്റെ പേരിൽ ഞാനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടോ അതുപോലെ തന്നെ കമന്റ്സ്, ഇപ്പൊ എനിക്കറിയാം ഈ ഒരു വീഡിയോസ് പോലും കൂടി റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ്. സത്യമായിട്ടും ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യണം ഒരിക്കലും ഞാൻ വിചാരിച്ചതല്ല, എനിക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഈ വീഡിയോ ചെയ്തത് പോലും കൂടി ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചിട്ടോ അവളുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ അവളെ പറ്റി കുറെ നെഗറ്റീവ് കമന്റ്സുകളും അല്ലെങ്കിൽ ഇത് കണ്ടപ്പോൾ അത് എനിക്കൊരു വിഷമം തോന്നി. കാരണം ഞാൻ കാരണമാണ് അവൾക്ക് അത് അങ്ങനത്തെ ഒരു നെഗറ്റീവ് കമന്റ്സുകൾ വരുന്നത് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ അന്നിട്ട് ആ ഒരു തമ്പലൈൻ അല്ലെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ കൊണ്ട് മാത്രം അവൾക്ക് അങ്ങനത്തെ ഒരു കമന്റ്സുകൾ വരികയാണ്. അപ്പൊ ഒരിക്കലും
അത് നീ കാരണമാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ? അതായത് നീ എടാ, നമ്മൾ വേറുള്ളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ വയ്ക്കുന്ന മിസ്ലീഡിങ് തമ്പ്നെയിൽ പോലെയല്ല. സ്വന്തം ഭർത്താവ് സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതം എന്ന് പറഞ്ഞൊരു തമ്പ്നെയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ നിന്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് എനിക്കറിയില്ല. സത്യം ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്കറിയില്ല. അതെങ്ങനെ നിനക്കത് ടൈപ്പ് ചെയ്ത തമ്പ്നെയിൽ വയ്ക്കാൻ തോന്നിയെന്ന് പോലും എനിക്കറിയില്ല. ആരെങ്കിലും സ്വന്തം ഭാര്യയും സ്വന്തം അമ്മയും അപ്പനെയൊക്കെ വെച്ചിട്ട് മിസ്ലീഡിങ് തമ്പ്നെയിൽ അടിക്കൂടാ? അയ്യോ, ഒന്ന് ഓർമ്മിപ്പിക്കില്ലേ.
അങ്ങനെയൊന്നുമല്ല, അത് എന്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ഞാൻ അന്ന് അതുപോലെ തന്നെ എനിക്ക് ഇതാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർക്ക് നമ്മൾ എന്ത് പ്രശ്നം കൊണ്ടാ ഒഴിഞ്ഞെന്ന് പിരിഞ്ഞെന്ന് അറിയാണ്ട് ഭയങ്കര ഒരു ത്വര. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് അതിനെ പറ്റിയിട്ടൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു കുറച്ച് ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരായത് മാത്രം അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ്, പറഞ്ഞതല്ല, ഞാനത് എഴുതിയിട്ടതാണ്. അവൾ അതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ പോലും കൂടി ഞാൻ ചെയ്യില്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഞാൻ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. പക്ഷേ അവളെ പറ്റി നെഗറ്റീവ് കമന്റ്സുകൾ കാരണം വന്നപ്പോൾ അതെനിക്കൊരു ഇതായി. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പിന്നെ പിന്നെ പറയുന്നു, ഇനി ഇതിനെ പറ്റിയിട്ടുള്ള സംഗതികൾ ഞാനും അതാക്കി മുന്നിലേക്ക് പോകരുത്, എനിക്ക് താല്പര്യമില്ല, അവൾക്കും താല്പര്യം. ഓക്കെ, ഞാൻ ആഘോഷിക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് മുന്നിലേക്ക് പോണത്.
ഇവൻ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യണം.
ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ
ഓക്കെ, ഇവൻ ഇതിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ഇങ്ങനെ ഓക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രശ്നമൊന്നും പറയുന്നില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഇനിയിപ്പോ ഞാൻ അറിഞ്ഞ കാര്യങ്ങളായാലും അത് ഇവരുടെ സർക്കിളിൽ വേറെ ആരെ അറിയിക്കാതെ ഇവർ ക്രിയേറ്റ് ചെയ്ത നാടകമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ അത്യാവശ്യം നല്ലൊരു സോഴ്സിൽ നിന്നാണ് അറിഞ്ഞിട്ടുള്ളത് തമ്മിൽ വേറെ പിരിഞ്ഞു എന്നുള്ളൊരു കേസ്. എന്തായാലും വേർ പിരിഞ്ഞെങ്കിൽ നമുക്ക് സന്തോഷിക്കാനൊന്നുമില്ല, അവരുടെ ജീവിതമാണ്, അവരുടെ തീരുമാനങ്ങളാണ്. പക്ഷേ ഇവനായതുകൊണ്ട് എനിക്ക് എവിടെയോ ഒരു ഡൗട്ട്. ഇനി ഇവന്റെ വീഡിയോയുടെ താഴെ ഈ പറയുന്ന പൊന്നൂസ് വന്നിട്ട് ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. We both felt that something was missing in our relationship, so we choose to walk separate path. This decision is better for my mental health and for our children too. As I have already said, we will always remain in each other's heart, but no longer in each other's life. These are my past and final word about my separation. ഇത് രണ്ടുപേരും വേർപിരിയുന്നതിന്റെ അവസാന വാക്കുകളാണ് പൊന്നൂസിന്റെ എന്നാണ് പറയുന്നത്. I kindly request everyone to give us space to heal from this pain. I am no longer a part of Mallu family. I hope that at least once we are able to make you all smile together. This will be my final comment on the Mallu family channel. Thank you so much everyone for you love and blessing. അതായത് മല്ലു ഫാമിലി ചാനലിലെ അവസാന കമന്റാണ് എൻ്റെ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പൊന്നൂസി കമന്റ് ചെയ്യുന്നത്. സി, ഇവരുടെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അറിഞ്ഞ സത്യമാണെങ്കിൽ വളരെ മോശമാണ്, വളരെയധികം മോശമാണ്. ഒരു പെണ്ണ് എത്രത്തോളം സഹിക്കാൻ പറ്റും അതാവാം, ഒരാണ് എത്രത്തോളം സഹിക്കാൻ പറ്റും അതാവാം. എന്തായാലും എനിക്കിവിടെ ഒരു വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ലെങ്കിൽ തെറി വിളിച്ചിട്ടുള്ള അല്ലാടാ സുജിനെ, നിന്റെ കുടുംബം തകരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. പോട്ടെ, എന്തായാലും നീ ഇതൊരു ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്താണെങ്കിൽ നിന്നെ 10 തെറിയും വിളിച്ച് വീണ്ടും ഞാൻ തിരിച്ചു വരും. അല്ലാത്ത പക്ഷം പോട്ടെ. എന്തായാലും നിങ്ങൾ പരസ്പരം ഇനി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എടുത്തൊരു തീരുമാനമായതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ വേണം ചൂസ് ചെയ്യാൻ. അല്ലാണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുമെന്നോ എന്തെങ്കിലുമൊക്കെ വിചാരിക്കുമെന്നോ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എല്ലാവരുടെ ലൈഫിലും ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല, പിന്നെ തീർന്ന്. ഇങ്ങനെ ഒട്ടിയിരുന്ന സാധനം ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ്, വലിച്ചിളക്കി കഴിഞ്ഞാൽ ഇളവിയത് തന്നെ. പിന്നെ ഒട്ടിച്ചാലും ആദ്യം ഒട്ടിയതുപോലെ ഒട്ടത്തില്ല. കാര്യം പിടികിട്ടുക. അതാണ് ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം. നമുക്ക് പോയി കഴിഞ്ഞാൽ അത് പിന്നെ റിലേഷൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അവിടെ അങ്ങ് പോവും. അത് ഫ്രണ്ട്ഷിപ്പ് ആയാലും ഏത് ബന്ധമായാലും പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ആദ്യം ഒട്ടിയിരുന്നത് പോലെ ഒട്ടിയിരിക്കത്തില്ല, 100-ൽ 100 ഒട്ടത്തില്ല. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളും എല്ലാ റിലേഷൻഷിപ്പും നമ്മൾ അത്യാവശ്യം വിശ്വാസത്തോടെ ആയിരിക്കണം. നമ്മളൊരു റിലേഷൻഷിപ്പിലാകുന്നതിന് മുന്നേ പല കോപ്രായങ്ങളും പല പോക്കർത്തനങ്ങളും കാണിക്കും. എന്നാൽ റിലേഷൻഷിപ്പിൽ കയറിയതിനു ശേഷം ജെന്യൂൻ ആയിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ 100% സെറ്റ് ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഫേക്കായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ റിലേഷൻ ബ്രേക്ക് ആവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക. ഈ ഒരു വാലന്റൈൻസ് ഡേ ടൈമിൽ തന്നെ ഇവർ രണ്ടുപേരും പിരിഞ്ഞ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അവർ എത്തിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവരൊക്കെ തന്നെ നൈസായിട്ട് പോസ്റ്റുകളൊക്കെ ഇട്ട് എത്തിക്കുന്നുണ്ട്. ഇനി പൊന്നൂസിന്റെ ചാനലിൽ എക്സ്പ്ലനേഷൻ വരുമെന്നറിയില്ല. അങ്ങനെ എക്സ്പ്ലനേഷൻ വന്ന് വീണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഒന്നും കൂടി ഒരു വരവ് വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇവരെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇനി ഇവരെ ഇഷ്ടമാണോ അല്ലയോ, മല്ലു ഫാമിലി വെറുക്കുന്നവരുണ്ടോ, നിങ്ങളുടെയൊക്കെ ഇഷ്ട അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് എനിക്ക് ഈ ഫാമിലി വ്ളോഗേഴ്സിൽ ഒട്ടും കണ്ണെടുത്താൽ കണ്ടുപിടാത്ത ടീമുകളിൽ ഒന്നാണ് ഇവൻ. ഉള്ള കാര്യം പറയല്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.